രചന ഡാനി. അവതരണം റിൻസി പ്രിൻസ്. ഋതുനന്ദനം. ദേവദത്തന്റെ കാറ് അഭിരാമിയും കൊണ്ട് പോയിക്കൊണ്ടേയിരുന്നു. അഭിരാമി അപ്പോഴും അമ്പരപ്പിൽ നിന്നും പൂർണ്ണമായും മുക്തിയായിരുന്നില്ല. കുറച്ചു നേരം അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. മിററിൽ അഭിരാമിയുടെ അമ്പരപ്പ് നിറഞ്ഞ മുഖഭാവങ്ങൾ ദേവദത്തനിൽ ചിരിയുണർത്തി. അഭിരാമി! ദേവദത്തൻ പതിയെ അവളെ വിളിച്ചു. സർ. ദേവദത്തൻ വിളിച്ചപ്പോൾ അഭിരാമി പെട്ടെന്ന് ഞെട്ടി വിളി കേട്ടു. താനെന്താടോ ഇപ്പോഴും ആ അത്ഭുത ലോകത്ത് തന്നെയാണോ? ദേവദത്തൻ ചുണ്ടിലൂറിയൊരു പുഞ്ചിരിയോട് ചോദിച്ചു. സർ, അങ്ങനെ ചോദിച്ചാ? അതെ, കാരണം സാറിനെ പോലെ വലിയൊരാൾ എന്നെപ്പോലൊരു വെറും മാധ്യമപ്രവർത്തകയ്ക്ക് പോകുന്ന വഴി ഇറക്കാമെന്ന് പറഞ്ഞ് സ്വന്തം വാഹനത്തിൽ കൊണ്ടുപോകുന്നതും മറ്റും അമ്പരപ്പുളവാക്കുന്നു. അഭിരാമിയുടെ മറുപടിയിൽ അവൾ അനുഭവിക്കുന്ന അമ്പരപ്പ് പ്രകടമായിരുന്നു. അതെന്താടോ അഭിരാമി, ഞാനും ഒരു സാധാരണ മനുഷ്യനല്ലേ? എന്റെ വീട്ടിൽ വന്ന തന്നെ എനിക്കും തനിക്കും പോകേണ്ടത് ഒരു വഴിയിലൂടെ ആയതുകൊണ്ട് പോകുന്ന വഴിക്ക് തനിക്കിറങ്ങേണ്ട സ്ഥലത്ത് ഞാൻ വിടുന്നു. ഇതിലൊക്കെ അസ്വാഭാവികമായി അല്ലെങ്കിൽ അത്ഭുതകരമായി എന്താ ഉള്ളത്? ദേവദത്തൻ ശാന്തമായി ഒരു ചിരിയോട് ചോദിച്ചു. അഭിരാമിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വെളിയിലേക്ക് നോക്കിയിരുന്നു. പിന്നെ അഭിരാമി, ഞാൻ നേരത്തെ പറഞ്ഞത് താനൊന്ന് കാര്യമായി ചിന്തിക്കൂ കേട്ടോ. ദേവദത്തൻ അഭിരാമിയുടെ പ്രവൃത്തി ഒന്ന് ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ സർ? അഭിരാമി ആകാംക്ഷഭരിതയായി ചോദിച്ചു. പെയിൻറ്റിങ്ങിന്റെ കാര്യമാടോ, അതിനെപ്പറ്റി താനൊന്ന് സീരിയസ് ആയി ചിന്തിക്കണം കേട്ടോ. തന്റെ പെയിൻറ്റിങ് വർക്കിൽ എനിക്കൊരു പ്രത്യേക കഴിവ് കാണാൻ പറ്റുന്നുണ്ട്. താനത് കളയരുത്. എക്സിബിഷൻ എന്തെങ്കിലും നടത്താനുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്യാം. തന്റെ വർക്ക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അതിന് തന്നെ അഭിനന്ദിക്കുവാൻ യഥാർത്ഥത്തിൽ എനിക്ക് വാക്കുകളില്ല. ദേവദത്തന്റെ വാക്കുകളിൽ അവൾക്കുള്ള അനുമോദനങ്ങൾ നിറഞ്ഞു നിന്നു. Thank you sir. ഞാൻ ശ്രദ്ധിച്ചോളാം സർ. അഭിരാമി പുഞ്ചിരിയോടെ മറുപടി നൽകി. പിന്നെനിക്ക് വേറെ ഒരു കാര്യം തന്നോട് പറയാനുള്ളത്, താനിപ്പോൾ താമസിക്കുന്നിടത്ത് നിന്നും വരയ്ക്കുവാനൊക്കെ ഉള്ളൊരു അന്തരീക്ഷം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ദേവദത്തൻ ഒന്ന് പറഞ്ഞു നിർത്തി. ദേവദത്തൻ എന്താണ് പറയാൻ വരുന്നതെന്നോർത്ത് അഭിരാമി ഒരു ആശ്ചര്യത്തോടെ അയാളെ നോക്കി നിന്നു. അതുകൊണ്ട് താൻ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ എന്റെ വീട്ടിലോട്ട് പോര്. അവിടെ എന്റെ പണിപ്പുര തനിക്ക് ഉപയോഗിക്കാം. ദേവദത്തൻ താൻ പറഞ്ഞ് പൂർത്തിയാക്കി. അഭിരാമിയുടെ മുഖം ആശ്ചര്യത്താൽ വിടർന്നു. ഇന്ന് താൻ മിക്ക സമയവും അത്ഭുത ലോകത്തിലെ ആലീസ് ആണല്ലോ. അഭിരാമിയുടെ ആശ്ചര്യമാർന്ന മുഖഭാവങ്ങൾ കണ്ട് ഊറി വന്ന ചിരിയോടെ ദേവദത്തൻ ചോദിച്ചു. സർ, സാറിപ്പോൾ പറഞ്ഞതും വീട്ടിൽ സാർ സാറിന്റെ പണിപ്പുരയിൽ കൊണ്ടുപോയതും പിന്നിപ്പോൾ യാത്ര ചെയ്യുന്നതും എന്നെ സാറ് പറഞ്ഞ അത്ഭുത ലോകത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വിശ്വസിക്കാൻ പറ്റുന്നില്ല സാറിപ്പോൾ പറഞ്ഞത്. അഭിരാമി മറുപടി പറഞ്ഞു. കാരണം? ദേവദത്തനിൽ നിന്നൊരു ചോദ്യമുയർന്നു. കാരണം ഞാൻ കേട്ടറിഞ്ഞ ദേവദത്ത് നരസിംഹൻ ഇങ്ങനെയായിരുന്നില്ല.
അഭിരാമി മടിച്ച് മടിച്ച് മറുപടി നൽകി. ആട്ടെ, താനെന്താ എന്നെ പറ്റി കേട്ടത്? ദേവദത്തൻ മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ കേട്ടത് സാറൊരു നരസിംഹമാണെന്നാ. അഭിരാമി മറുപടി നൽകിയപ്പോൾ അവളുടെ മനസ്സിൽ താൻ പറഞ്ഞത് ദേവദത്തിന് ഇഷ്ടപ്പെടുമോ എന്നൊരു വേപതു നിറഞ്ഞു. എന്നാൽ മറുപടിയായി ദേവദത്തനിൽ നിന്നും ഒരു പൊട്ടിച്ചിരിയായിരുന്നു ഉയർന്നത്. അത് കണ്ട അഭിരാമിയുടെ മനസ്സൊന്ന് ശാന്തമായി. അവളുടെ മുഖത്തൊരു മന്ദഹാസമുണർന്നു. എന്നിട്ട് തനിക്കെന്താ തോന്നിയത്? അല്പനിമിഷങ്ങൾക്ക് ശേഷം ചിരി വിടാതെ തന്നെ ദേവദത്തന്റെ ചോദ്യം അഭിരാമിയിലേക്കെത്തി. അങ്ങനെയായിരുന്നു ആദ്യം ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോൾ ഞാൻ കാണുന്ന ദേവദത്ത നരസിംഹൻ ഞാൻ കേട്ടതിന്റെ നേർ വിപരീതമാണ്. ഇന്നാണെങ്കിൽ സാർ എന്നെ തീർത്തും ഞെട്ടിച്ചു കളഞ്ഞു. മറുപടിയായി ദേവദത്തനൊന്ന് മന്ദഹസിച്ചു. പിന്നീട് വാഴക്കാല എത്തുന്നത് വരെ ദേവദത്തനും അഭിരാമിയും പലതും സംസാരിച്ചു കൊണ്ടിരുന്നു. അവസാനം ദേവദത്തൻ അഭിരാമിയെ അവളുടെ ഹോസ്റ്റലിലിറക്കി. അഭിരാമി എത്രയൊക്കെ നിരസിച്ചിട്ടും ദേവദത്തൻ അത് ചെവിക്കൊണ്ടില്ല. അങ്ങനെ ആ ദിവസം വന്നെത്തി. ഇന്നാണ് അഭിരാമിക്ക് ദേവദത്തനുമായി അഭിമുഖം നടത്തേണ്ട ദിവസം. ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു സമയമായിരുന്നു ദേവദത്തൻ അറിയിച്ചിരുന്നത്. അഭിമുഖത്തിന് ഒരുങ്ങുന്നതിന് മുൻപ് അഭിരാമിയെ മനു ശ്രീനിവാസൻ തന്റെ ക്യാബിനിലേക്ക് വിളിച്ചു. എങ്ങനെയാണ് ആ പരിപാടി ചെയ്യേണ്ടതെന്ന് വിവരിച്ചു കൊടുക്കുകയായിരുന്നു. പഞ്ഞിക്കാരനും കൂടെയുണ്ടായിരുന്നു. അഭിരാമി തനിക്ക് ഇവിടെ നിന്നും എങ്ങനെയാണ് പരിപാടിയുടെ സ്ട്രക്ചർ എന്ന രീതിയിൽ മറ്റുള്ള ഒരു അവബോധം തന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ? അഭിരാമിയോട് മനു ശ്രീനിവാസൻ ശാന്തമായി ചോദിച്ചു. ഉവ്വ് സർ, അഭിരാമി മറുപടി നൽകി. ഭയമുണ്ടോ തനിക്ക്? വീണ്ടും മനുവിന്റെ ചോദ്യം വന്നെത്തി. സർ, ആദ്യമായി ചെയ്യാൻ പോകുന്ന പരിപാടി ആയതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ ഇല്ലാതില്ല, അഭിരാമി ഒരു പുഞ്ചിരിയോടെ മറുപടി നൽകി. അഭിരാമി, അതിന്റെ ആവശ്യമില്ല. താൻ എങ്ങനെയാണോ സാധാരണ രീതിയിൽ ഒരാളോട് സംവദിക്കുന്നത് അതേപോലെ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് ചെയ്യുക. പിന്നെ നാം ആരെയാണോ അഭിമുഖം നടത്തുന്നത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ മാനിക്കുക, അതുമാത്രം. മനു ഒരു പുഞ്ചിരിയോടെ അഭിരാമിയോട് വിവരിച്ചു. അഭിരാമി ചിരിച്ചുകൊണ്ട് തലയിളക്കി. പിന്നെ അഭി, നമ്മുടെ മുന്നിലിരിക്കുന്നയാൾ വികാരപരമായി ചിലപ്പോൾ പെരുമാറിയാലും നമ്മൾ അതേപോലെ പ്രതികരിച്ച് പോകരുത് ഒരിക്കലും. സമചിത്തതയോടുകൂടി അതിനെ നേരിടുക. പഞ്ഞിക്കാരൻ അഭിരാമിയോട് അവൾക്ക് ധൈര്യം പകർന്നുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് തന്നിൽ അതിയായ വിശ്വാസമുണ്ട്, താനത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന്. All the best, Manu അഭിരാമിക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. Thank you sir, Abhirami രണ്ടുപേരോടുമായി പറഞ്ഞു. മനു അഭിരാമിയോട് ഗ്രൂമിങ്ങിനായി ഒരുങ്ങിക്കൊള്ളാൻ പറഞ്ഞു. കണ്ണുകൊണ്ട് അനുവാദവും നൽകി. അഭിരാമിയുടെ ഗ്രൂമിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേവദത്തൻ മീഡിയ ഓഫീസിലേക്ക് വന്നു ചേർന്നു. അദ്ദേഹത്തെ മനുവും പഞ്ഞിക്കാരനും കൂടി സ്വീകരിച്ചു. അതിഥികളുടെ മുറിയിലിരുത്തി. ദേവദത്തൻ അവരോട് കുശലാന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ദേവദത്തൻ അഭിരാമിയെ ഒരുപാട് പിടിച്ചതുപോലെ തോന്നി ഇരുവർക്കും. അഭിരാമി തന്നെ കാണാൻ വന്ന ദിവസത്തെ കാര്യങ്ങൾ വളരെ താല്പര്യത്തോടെ മനുവിനോടും പഞ്ഞിക്കാരനോടും വിവരിച്ചുകൊണ്ടിരുന്നു. ദേവദത്തൻ പറയുന്നത് കേട്ടപ്പോൾ അഭിരാമിയെക്കുറിച്ച് രണ്ടുപേർക്കും അഭിമാനമുയർന്നു.
പരിപാടിക്ക് മുൻപ് ദേവദത്തൻ അഭിരാമിയെ ഒന്ന് കാണാൻ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ മനു അഭിരാമിയെ ഗ്രൂമിങ് കഴിഞ്ഞെങ്കിൽ ദേവദത്തൻ ഇരിക്കുന്ന മുറിയിലേക്ക് വരാൻ പറഞ്ഞ ആളെ വിട്ടു. ഗ്രൂമിങ് കഴിഞ്ഞ അഭിരാമി അതിഥി മുറിയിലേക്ക് വന്നു. മഞ്ഞക്കരയുള്ള പീക്കോക്ക് വർണ്ണമാർന്ന സാരിയായിരുന്നു അഭിരാമിയുടെ വേഷം. അതിലവൾ അതീവ സുന്ദരിയായി തിളങ്ങി നിന്നു. സാരി ഉടുത്ത് തന്റെ മുന്നിലേക്ക് വന്ന അഭിരാമിയെ കണ്ടപ്പോൾ ദേവദത്തൻ ഒരു അത്ഭുതത്തോടെ എഴുന്നേറ്റ് നിന്നു. ദേവദത്തന്റെ ഓർമ്മകൾ 22 വർഷത്തോളം പുറകിലേക്ക് പോയി. ദേവദത്തൻ തന്റെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്നത് അഭിരാമിയിലും അമ്പരപ്പുളവാക്കി. ഒരുപക്ഷെ അദ്ദേഹം എന്തെങ്കിലും പഴയ ഓർമ്മയിലായിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. തന്റെ അനുമോൾ ഇന്ന് തന്റെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കുട്ടിയുടെ പ്രായമായേനെ. ദേവദത്തൻ ഒന്ന് മനസ്സിൽ നെടുവീർപ്പിട്ടുകൊണ്ട് ചിന്തിച്ചു. ദേവദത്തന്റെ മുൻപിലെത്തിയ അഭിരാമി അയാളുടെ കാല് തൊട്ട് വന്ദിച്ചു. പെട്ടെന്നുള്ള അഭിരാമിയുടെ പ്രവൃത്തിയിൽ ഞെട്ടിയ ദേവദത്തൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. സർ, ആദ്യമായി ഞാൻ ചെയ്യാൻ പോകുന്ന, പ്രേക്ഷകർ കാണാൻ പോകുന്ന പരിപാടിയാണിത്. അതും സാറിനെ പോലെ പ്രശസ്തനായ ഒരാളെ. സാറിനെ അനുഗ്രഹിക്കണം. അഭിരാമി അത്യന്തം ബഹുമാനത്തോടെ ദേവദത്തനോട് മൊഴിഞ്ഞു. അഭിരാമി, തനിക്കെന്റെ അനുഗ്രഹം എപ്പോഴുമുണ്ട്. ഈ പരിപാടി നന്നായി ചെയ്യുവാൻ സാധിക്കും. എന്റെ എല്ലാ ആശംസകളും. ദേവദത്തൻ അവളെ അനുഗ്രഹിച്ചു. ദേവദത്തനെ ഒന്ന് നന്ദി സൂചകമായി തൊഴുതതിനു ശേഷം അഭിരാമി അഭിമുഖ പരിപാടിക്കായി തയ്യാറാക്കിയ മുറിയിലേക്ക് നടന്നു. അവൾ നടന്നു പോകുന്നത് ദേവദത്തൻ വാത്സല്യം നിറഞ്ഞ മിഴികളോടെ നോക്കി നിന്നു. അഭിമുഖ പരിപാടി നടത്തുന്ന മുറിയിൽ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി. പരിപാടി തുടങ്ങാനുള്ള നിർദ്ദേശവും കാത്തിരിക്കുന്ന അഭിരാമിയുടെ മനസ്സിൽ ചെറുതായി ഒരു ടെൻഷനും നിറഞ്ഞു നിന്നിരുന്നു. വൈകാതെ അവൾക്ക് തുടങ്ങാനുള്ള നിർദ്ദേശം ലഭിച്ചു. അവൾ പറഞ്ഞു, നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ഇന്ന് News Makers of the Year പരിപാടിയിലേക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വളരെ പ്രശസ്തനായൊരു വ്യക്തിയാണ്. എഴുത്തിന്റെ ലോകത്തു കൂടാതെ ചിത്രകലയിലും തന്റേതായ വ്യക്തിമുദ്രകൾ പതിപ്പിച്ച, ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനം വളരെയേറെ നിറഞ്ഞു നിൽക്കുന്ന ഇക്കാലത്തും ചില യുവജനങ്ങളെ കൊണ്ട് വായനാശീലം തുടങ്ങി വെപ്പിച്ചൊരു വ്യക്തിയായ ഇദ്ദേഹത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കൂടിയാണ്. അദ്ദേഹം ആരാണെന്ന് പലർക്കും പിടികിട്ടി കാണുമെന്ന് കരുതുന്നു. അത് മറ്റാരുമല്ല, the famous writer who knows the pulse of the youth, Mister Devadathan Narasimhan. ഈ പരിപാടിയിൽ നമ്മോടൊപ്പം അല്പസമയം ചെലവഴിക്കാനായി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Welcome Mister Devadathan Narasimhan. Devadathan കൈകൂപ്പിക്കൊണ്ട് വേദിയിലേക്ക് വന്നു. അഭിരാമി എഴുന്നേറ്റ് അദ്ദേഹത്തെ സ്വീകരിച്ചു. താൻ ഇരിക്കുന്നതിന്റെ എതിരെ ഇരുത്തി. അഭിരാമി തുടങ്ങി. നമസ്കാരം സർ. അഭിരാമി കൈകൂപ്പിക്കൊണ്ട് ദേവദത്തന് അഭിവാദ്യം നൽകി. ദേവദത്തൻ തിരിച്ചും നൽകി. ദേവദത്തനോട് അഭിരാമി അയാളുടെ പഠനകാലത്തെക്കുറിച്ചും മറ്റും ചോദിച്ചുകൊണ്ട് അഭിമുഖം തുടങ്ങി. സർ, സാറിന്റെ അവാർഡ് നേടിയതടക്കം 2-3 പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഒരു കഥ എന്നതിലുപരി ജീവിതമാണെന്ന് തോന്നിയിട്ടുണ്ട്. എങ്ങനെയാണ് മനുഷ്യജീവിതത്തെ സാറിന് താളുകളിൽ അങ്ങനെ പകർത്താൻ കഴിയുന്നത്? അഭിരാമി ഒരു മന്ദഹാസത്തോട് ചോദിച്ചു. ക്യാമറയുടെ മുന്നിലാണെന്ന പ്രതീതി അവൾക്കുളവായില്ല. ആ സമയത്ത് അവളുടെ മുൻപിൽ അവൾ അഭിമുഖം നടത്തുന്ന ദേവദത്തൻ മാത്രമായിരുന്നു. അഭിരാമി ആദ്യമായി ചെയ്യുന്നതാണെന്ന ഭയം ഏതുമില്ലാതെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് കണ്ട മനുവിനും പഞ്ഞിക്കാരനും മനസ്സ് നിറഞ്ഞു.
അതിനിടയിൽ ഒരു പുഞ്ചിരിയോടെ ദേവദത്തൻ മറുപടി നൽകാൻ തുടങ്ങി. ഒരു കഥയെന്ന് പറഞ്ഞാൽ അത് ജീവിതം തന്നെയാണ്. ജീവിതം അറിയണമെങ്കിൽ നമുക്ക് അനുഭവങ്ങൾ വേണം. നമുക്ക് ചുറ്റുമുള്ള അനുഭവങ്ങൾ ചിലപ്പോൾ അത് വ്യക്തികളുടേതാവാം. അത് പകർത്തുമ്പോൾ ഒരു കഥയായി മാറും. കഥകളെ വെറുമൊരു കഥയായി അവതരിപ്പിക്കാതെ അതിൽ ജീവിതങ്ങളെ നിറച്ച് അതിനെ ജീവസുറ്റതാക്കുന്നതാണ് ഒരു കഥാകൃത്തിന്റെ ധർമ്മമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അഭിരാമി പറഞ്ഞു. എന്നാലും ഇത്രയും ജീവിതഗന്ധിയായ കഥകൾ എഴുതാൻ എങ്ങനെ കഴിയുന്നു സാറിന്? ഇതൊക്കെ സങ്കല്പത്തിൽ നിന്നും വിരിയുന്നതാണോ അതോ യാഥാർത്ഥ്യത്തിൽ ആരുടെയെങ്കിലും ജീവിതത്തെ പകർത്തുന്നതാണോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ചുറ്റുമുള്ള അനുഭവങ്ങൾ പകർത്തുമ്പോഴാണ് കഥകൾ ജീവിതഗന്ധിയാവുന്നത്. അതിലല്പം കഥാകൃത്തിന്റെ സങ്കല്പങ്ങൾ നിറഞ്ഞിരിക്കും. പുറമേ നിന്നും അഭിരാമിയുടെ പ്രകടനങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരുന്ന മനുവിനും പഞ്ഞിക്കാരനും മറ്റുള്ളവർക്കും ഇതുവരെ അഭിരാമി ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ദേവദത്തൻ പുഞ്ചിരിച്ചുകൊണ്ട് ഉത്തരം നൽകുന്നതിനാൽ അയാളെ അഭിമുഖം ഒട്ടും മുഷിപ്പിക്കുന്നില്ലെന്ന അറിവ് ആനന്ദമുളവാക്കി. അഭിരാമിയുടെ അടുത്ത ചോദ്യം എന്തായിരിക്കുമെന്ന് ഒരു ഉദ്വേഗത്തോടെ അവർ കാത്തിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.